പഹൽഗാമിൽ എന്തിനാണ് മരിച്ചതെന്ന് പോലും അറിയാതെ 26 പേരാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. പാകിസ്ഥാനും അവിടെയുള്ള തീവ്രവാദികളും ചെയ്ത അനീതിക്കെതിരെ ഇന്നലെയായിരുന്നു ഇന്ത്യ തിരിച്ചടി നൽകിയത്. രാജ്യത്തിലെ ഓരോ പൗരനും ഇതാലോചിച്ച് അഭിമാനിക്കുമ്പോൾ ചിലർ ഇതിനെ എതിർക്കുകയാണ്. ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് പാകിസ്ഥാനാണ് കൂറ് കാണിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇന്ത്യ ചെയ്തത് തെറ്റാണെന്നും അവിടുത്തെ പാവപ്പെട്ടവരെ എന്തിനാണ് കൊല്ലുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മുൻപത്തെ ബിഗ് ബോസ് മത്സരാർത്ഥിയായ റിയാസ് സലീമും ബസൂക, അഞ്ചാം പാതിര എന്നീ സിനിമകളിൽ അഭിനയിച്ച നടി ആമിന നിജാമും. കാരണം ഇന്ത്യ ചെയ്തത് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ലെന്നും ഇതിൽ അഭിമാനിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് riyas salim എത്തിയിരിക്കുന്നത്. അവിടെപ്പെട്ട പാവപ്പെട്ട സിവിലിയൻസിനെയും കുഞ്ഞുങ്ങളെയും കൊന്നു എന്നൊക്കെയുള്ള തരത്തിലാണ് റിയാസ് പറയുന്നത്. പക്ഷേ ഇത് തികച്ചും വ്യാജവും പാകിസ്ഥാൻ മീഡിയക്കാർ മനഃപൂർവ്വം ഇറക്കിയ ഒരു കാര്യമാണ്. അതായത് അവിടുത്തെ പാവപ്പെട്ടവർ വധിക്കപ്പെട്ടു എന്ന തരത്തിൽ ഇന്ത്യ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ആക്രമണത്തിൽ ഒരു സിവിലിയൻസോ അവിടെയുള്ള ഒരാൾക്കോ നഷ്ടം സംഭവിച്ചിട്ടില്ല, ഭീകരരെ മാത്രമാണ് നമ്മൾ ലക്ഷ്യമിട്ടതെന്നും ഏകദേശം 80ഓളം ഭീകരർ വധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയിലെ മീഡിയക്കാർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതുപോലും വിശ്വസിക്കാതെ പാകിസ്ഥാൻ എന്താണോ പറയുന്നത് അത് വിശ്വസിച്ചുകൊണ്ടാണ് ഇവിടെ ഇന്ത്യയെയും നമ്മുടെ ഗവൺമെന്റിനെയും ഒക്കെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നത് riyas salim. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.